അതേ കമ്മിറ്റി ഉണ്ടാക്കി സക്കാത്ത് വാങ്ങിയിട്ട് മാധ്യമത്തിന് ചെലവഴിക്കുമ്പോ, മീഡിയക്ക് ചെലവഴിക്കുമ്പോ, അതേ നിങ്ങൾ ശമ്പളം പറ്റുമ്പോ, സക്കാത്തിൽ നിന്ന് ശമ്പളം പറ്റുമ്പോ നല്ല കാര്യം എന്നല്ലേ നിങ്ങൾ എഴുതി വെച്ചത്? അല്ല പറയുന്ന അങ്ങനെ വിചാരിക്കുന്ന ഒരു കൂട്ടരുണ്ട്. അവർ പരാജയപ്പെട്ട ഖവാരിജുകൾ അതിൽപ്പെട്ടവരാണ്. ഇനി പറയട്ടെ സുഹൃത്തുക്കളെ, മീഡിയ വണ്ണിനാണ്, അതേ ആ മീഡിയ വണ്ണിനാണ് ഞാൻ പറഞ്ഞത്. ഇനി പറയട്ടെ, ഖുർആനിൽ അല്ലാഹ് പറയാണ്, അഫമൻ സുയ്യിന ലഹു സൂഉ അമലിഹി, തെറ്റായ കാര്യം നല്ലതാണെന്ന് തോന്നുന്ന ചിലരുണ്ട്. ഫഇന്നല്ലാഹ യുളില്ലു മൻ യശാ, അല്ലാഹ് ഉദ്ദേശിച്ചവരെ അല്ലാഹ് പിഴപ്പിക്കുകയാണ്. വയഹ്ദീ മൻ യശാ, അല്ലാഹ് ഉദ്ദേശിച്ചവരെ അല്ലാഹ് സന്മാർഗത്തിലാക്കുകയാണ്. ഫലാ തദ്ഹബ് നഫ്സുക അലൈഹിം ഹസറാത്ത്, അവർക്ക് വേണ്ടി തങ്ങളെ ശരീരം നഷ്ടപ്പെടുത്തണ്ട. ഇന്നല്ലാഹ അലീമും ബിമാ യസ്നഊൻ, അവർ